ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് കുടിക്കുകയാണ്. ചായ കുടിച്ചിട്ട് വേണം നമുക്ക് പിന്നെ വേഗം പോയിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ച കുട്ടികളെല്ലാവരും കൂടിയിട്ട് അമ്മ പൂച്ചയും കുട്ടി പൂച്ചകളും എല്ലാവരും കൂടിയിട്ട് പാല് കുടിക്കണം കേട്ടോ. ഒരു ഇത്തിരീശ പാലും ഇത്തിരീശ ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ പാല് കൊടുത്തപ്പോൾ അവരെല്ലാവരും കൂടെ കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ ആ സമയം കൊണ്ട് മിറ്റമൊക്കെ ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം വന്നിട്ട് പാല് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. മിറ്റോടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളിന്ന് കുംഭാഭിഷേകമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവിടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും രാവിലെ നേരം പോയി തൊഴുതാൻ കൂടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ പിന്നെ ഞാനും ഏട്ടനും കൂടെ പോയിട്ട് ഒന്ന് തൊഴുതിട്ട് വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ പാല് ചൂടാക്കാൻ വെക്കലും കൂട്ടാൻ വെക്കാൻ മുറിക്കലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുരിങ്ങക്കായ, കുറച്ച് നമ്മുടെ മത്തൻ, അതുപോലെ നമ്മുടെ തക്കാളി, അതുപോലെ നമ്മുടെ പച്ചമുളക്, ക്യാരറ്റ്, ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ കുക്കറൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ പച്ചക്കറി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ ഇന്ന് എല്ലാ കഷ്ണങ്ങളും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ചു. അതിനുശേഷം നമ്മുടെ കുക്കറൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ഞാനൊരു അര കപ്പ് നമ്മൾ പായസം വെക്കുന്ന ചെറുപയർ പരിപ്പില്ലേ അത് കേട്ടോ, ഒരു അര കപ്പ് എടുത്തിട്ട് നന്നായി തന്നെ കഴുകിയതിന് ശേഷം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളിന്ന് ചെയ്യുന്നത് നല്ല ടിഫൻ സാമ്പാറാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വീണ്ടും ചോദിച്ച കാരണമാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചെറുപരിപ്പിലേക്ക് മത്തനും ക്യാരറ്റും മുരിങ്ങക്കായൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ തക്കാളി ചേർത്ത് കൊടുത്തു, പച്ചമുളക് ചേർത്ത് കൊടുത്തു, വലിയുള്ളി ചേർത്ത് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഈ സമയം നമുക്കിതിലേക്ക് വേറൊന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി തന്നെ വെന്തുടഞ്ഞോട്ട്, യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ മത്തനും നമ്മുടെ എന്താ പറയുക ഉള്ളി, വലിയ ഉള്ളി, ഇത് രണ്ടും ചേർക്കണം കേട്ടോ. അപ്പോഴേ നന്നായിരിക്കുക. മത്തൻ ചേർക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പ് കിട്ടും കേട്ടോ നമ്മുടെ സാമ്പാറിന്. അങ്ങനെ ഞാനതോടെ വേവാൻ വെച്ചതിന് ശേഷം വേഗം തന്നെ പാലൊക്കെ ഒന്ന് കാച്ചിയെടുത്തത് മാറ്റി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കോൺ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വീറ്റ് കോൺ, അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാനതിൻ്റെ ആ പ്ലാസ്റ്റിക് കവറൊക്കെ കളഞ്ഞ് അതുപോലെ അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഒന്ന് എടുക്കുന്നുണ്ട്. അതിന് ശേഷം അത് രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് നാരുകളൊക്കെ ഉണ്ടല്ലോ അതൊന്ന് മാറ്റിയെടുത്തതിന് ശേഷം അതപ്പോഴേക്കും തന്നെ അവിടെ എല്ലാവിടെയും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് തുടച്ചെടുത്തിട്ട് നമ്മുടെ കോണ് ഒന്ന് രണ്ടായി തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം അപ്പോഴേക്കും തന്നെ അതും താഴെ വീണ് പോയി. പിന്നെ ഞാൻ അതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം വേഗം തന്നെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മളിന്ന് രാവിലെ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അരി അരച്ചിട്ട് കുറേ ദിവസമായി. ഇന്ന് മാവ് വാങ്ങിയതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ മാവൊക്കെ പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ അവിടെ ഇരുന്നിട്ടൊന്ന് വിസിലടിച്ചിട്ട് വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ മാവെല്ലാം റെഡിയാക്കി എടുത്തു. അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ കുക്കർ ഈ അടുപ്പിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 വിസിലേ അടിച്ചിട്ടുള്ളൂ. ഇനി ഒരു 2-3 വിസിൽ നമുക്ക് അടിക്കാനുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ ഈ അടുപ്പിലേക്ക് വേഗം തന്നെ നമ്മുടെ ഇഡ്ഡലി പാത്രം വെച്ച് കൊടുത്ത് അതിലേക്കൊരു തട്ട് വെച്ച് കൊടുത്ത് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള, അല്ല വേവിക്കല്ല, വേവിക്കാനുള്ള നമ്മുടെ കോണും കുറച്ച് കടലയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിവിടെ ഇരുന്നിട്ടൊരു 10 മിനിറ്റ് വെന്ത് വരട്ടെ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ കോണും കടലയൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനതെല്ലാം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്വീറ്റ് കോൺ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ കോൺ നമുക്കത്ര ഇഷ്ടമല്ല. അപ്പം നമുക്കിത് ഒരെണ്ണം വാങ്ങിയാൽ തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുത്തു. ഇനി ഇത് അവിടെ ഇരുന്നിട്ടൊന്ന് ആറി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഏതായാലും ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടൊക്കെ എടുത്ത കാരണം നമ്മൾ ഇതിൽ തന്നെയാണ് കേട്ടോ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കുക്കർ എടുക്കുന്നില്ല, ഇതിലാണ് വേഗം തന്നെ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മുടെ തുണി വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ മാവെല്ലാം ഒന്ന് കോരി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടില്ല കേട്ടോ. വിസിലടിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടേ ഉള്ളൂ. പിന്നെ നമ്മുടെ ആ സമയം കൊണ്ട് നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഞാനതവിടെ വേഗം വെച്ചതിന് ശേഷം നമ്മുടെ കോണൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കത്തി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാറുള്ളത്. കൈ കൊണ്ടൊക്കെ പിച്ചി എടുക്കുക പറഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും. കത്തി കൊണ്ടാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടി കഴിയും കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് വെള്ളം കമ്മിയായ കാരണം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ഇഡ്ഡലിയിലേക്ക് കുറച്ച് വെള്ളമൊക്കെ തളിച്ചതിന് ശേഷം വേഗം തന്നെ അതൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം മാറ്റിയതിന് ശേഷം ഞാൻ പിന്നെ വേഗം അതൊക്കെ കുക്കറിലേക്കൊന്ന് ആക്കിയിട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ബാക്കി കുറച്ച് മാവും കൂടി ഉണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് ഒഴിച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ഒഴിച്ചു. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സാമ്പാറിൻ്റെ പരിപാടി ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ഈ വശത്ത് നമ്മുടെ ഇഡ്ഡലി വേവാൻ വെച്ചതിന് ശേഷം ആ സൈഡ് നമ്മുടെ സാമ്പാർ കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ രണ്ടടുപ്പും കത്തിച്ചെടുത്തു. നമ്മുടെ ഈ ചെറിയ അടുപ്പ് കത്താൻ ഇതിന് പ്രയാസമാണെങ്കിലും കത്തുന്നുണ്ട്. അതിൻ്റെ തീ വളരെ കുറവാണ് കേട്ടോ. പക്ഷെ എന്നാലും നമുക്കിതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇഡ്ഡലിയൊക്കെ വേവാൻ വെച്ചതിന് ശേഷം വേഗം തന്നെ നമ്മുടെ സാമ്പാറിനുള്ള പാത്രം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി തന്നെ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായി തന്നെ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കപ്പൽമുളക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കപ്പൽമുളക് തീരെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാണ്ടിരുന്നത്. ഇതിലേക്ക് നന്നായി വേവിച്ചെടുത്തിട്ടുള്ള നമ്മുടെ കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലപോലെ ഉടഞ്ഞിരുന്നു കേട്ടോ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും പരിപ്പും എല്ലാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിലധികം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് എത്രത്തോളം വെള്ളം ഒഴിക്കണോ അത്രത്തോളം കിണുപ്പായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് എടുത്തോളൂ. അപ്പോൾ നമ്മൾ ഈ സാമ്പാർ ഉപയോഗിക്കുമ്പോൾ കുറച്ച് വെള്ളത്തോടെ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇരിക്കും തോറും ഇതൊന്ന് കിണുത്ത് വരും. അങ്ങനെ ഞാനതിൽ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ കൂട്ടം നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്നതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ സാമ്പാറിൽ നമ്മൾ പുളിപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ പുളി ചേർക്കുന്നില്ല, എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ചേർക്കുന്നില്ല, ഇതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവും പുളിപ്പും എത്ര വേണോ അതിനനുസരിച്ചിട്ട് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നന്നായി തിളച്ചിട്ടുള്ള നമ്മുടെ സാമ്പാറിലേക്ക് ആവശ്യത്തിന് തന്നെ കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കായപ്പൊടിയുടെ മണം കുറച്ച് മുന്നിട്ട് നിന്നിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിത്തലയും കറിവേപ്പിലയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഈസി ആയിട്ടുള്ള ടിഫിൻ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സാമ്പാറൊക്കെ വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെക്കും, പിറ്റേ ദിവസം നമുക്ക് വേണമെങ്കിൽ എടുക്കാമല്ലോ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സാമ്പാർ തിളച്ച് ഞാനതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഇഡ്ഡലിയും സാമ്പാറും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാലഡ് ഒന്ന് റെഡിയാക്കി എടുക്കാം അല്ലേ. അപ്പം ഞാൻ വേഗം തന്നെ പാത്രമൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നമ്മുടെ സ്വീറ്റ് കോൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കടല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെള്ളത്തിൽ വേവിക്കേക്കാളും ആവിയിൽ വേവിച്ചാലും കടല വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കടല കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കുറേശ്ശെ കേട്ടോ, ഓവറായിട്ടൊന്നും എടുക്കുന്നില്ല. പിന്നെ ഒരു ആപ്പിൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വലിയ ഉള്ളി അരിഞ്ഞതെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എക്സിബിഷന് പോയിട്ട് വാങ്ങിയിട്ടുള്ള നമ്മുടെ കോണില്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഗരം മസാല അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഇന്ന് ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് മാത്രം ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈസി പീസി നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അവർക്കെല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിൻ വന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇഡ്ഡലി മുങ്ങും വിധത്തിൽ നമ്മുടെ സാമ്പാർ ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അവർക്കെല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ പ്ലേറ്റിലൊക്കെ ഭക്ഷണമൊക്കെ വിളമ്പിയതിന് ശേഷം അവരെല്ലാവരെയും കഴിക്കാൻ വിളിക്കുകയായിരുന്നു കേട്ടോ. അതിനോടൊപ്പം നമ്മൾ സാലഡ് കൂടെ നമ്മൾ വിളമ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അശ്വിനും ഏട്ടനും അതുപോലെ അക്ഷയും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയി കേട്ടോ. ഇനി ഇതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ അശ്വിനൊക്കെ ഭക്ഷണം സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാലഡ് ആക്കുമ്പോഴേ എന്നോട് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ആക്കി കൊടുത്തു കേട്ടോ. അത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അശ്വിനെ കൊണ്ടുപോകാൻ നമ്മൾ ഇഡ്ഡലിയാണ് കേട്ടോ ഒന്നാക്കുന്നത്. എന്താ പറയുക, നമ്മളിന്ന് ഉച്ചയൊക്കെ നമ്മൾ അമ്പലത്തിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ചോറും കറിയൊന്നും വെക്കുന്നില്ല കേട്ടോ. രാവിലത്തെ ഇഡ്ഡലി തന്നെയാണ്. പിന്നെ ഏട്ടന് ചോറ് വേണ്ട പറഞ്ഞു, ദൂരെ പോകണം പറഞ്ഞു. അപ്പോൾ പിന്നെ അശ്വിന് മാത്രമല്ലേ വേണ്ടൂ, ഞാനും അക്ഷയും ഭക്ഷണം കഴിക്കാൻ പോകും. അതുകൊണ്ട് പിന്നെ ഇഡ്ഡലിയും സാമ്പാറും തന്നെയാണ് കേട്ടോ ഇന്ന് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ അശ്വിൻ പോവുകയാണ്. അക്ഷയും പോകുന്നുണ്ട് കേട്ടോ അശ്വിൻ്റെ കൂടെ സ്കൂളിലേക്ക്. എന്താ പറഞ്ഞാൽ അക്ഷയ പഠിച്ച സ്കൂളാണ്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് അവളും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതോടൊപ്പം നമ്മുടെ പാഞ്ചും പോകുന്നുണ്ട് കേട്ടോ. കുറേ ആയില്ലേ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ അവളൊന്ന് പോകണ കണ്ടിട്ട് ഇന്നിപ്പോൾ അവളും അവരും കൂടെ പോകാൻ വേണ്ടിയിട്ട് പടരവിടെ പോയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും പോയതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ സാമ്പാർ പറഞ്ഞാൽ വളരെ സിമ്പിളുമാണ്, വളരെ ടേസ്റ്റുമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. വളരെ കഷ്ടമൊന്നുമില്ല. മസാലകളൊന്നും അധികം ഇഷ്ടപ്പെടാത്തവർക്ക് ഈ സാമ്പാർ നല്ല ഇഷ്ടമാവും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാമ്പാർ. അത് മത്തനൊക്കെ നന്നായി ഉടഞ്ഞു പോകുമ്പോൾ നമ്മുടെ ഈ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ സാമ്പാറെല്ലാം കൂട്ടി നമ്മുടെ ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് സാലഡ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാലഡ് കഴിക്കുമ്പോൾ എന്താ പറയുക, അധികം ഭക്ഷണം കഴിക്കൂല, സാലഡ് കഴിക്കുമ്പോൾ നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ വെളി അടുപ്പൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ താഴവും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടവിടെയും അടിച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ ചാക്കെല്ലാം ഒന്ന് വിരിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വെളിയിലെ അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എന്താ പറയുക, നമ്മൾ വെള്ളമൊക്കെ ഇടയ്ക്ക് കാച്ചുന്ന സമയത്ത് പൊടിയൊക്കെ ആകുമല്ലോ. അപ്പോൾ വേഗം തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാത്രം കഴുകുന്നുണ്ട്. നമ്മുടെ വാഷ് ബേസിൻ ശരിയായിട്ടില്ല കേട്ടോ. കുറച്ച് വെള്ളവും കൂടി പോയി കഴിഞ്ഞാൽ വീണ്ടും അത് നിറഞ്ഞ പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ അധികം ഞാനവിടെ കഴുകാൻ നിൽക്കുന്നില്ല. നമ്മൾ ഉള്ളി കഴുകുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് കഴുകേണ്ടി വരുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ അത് ഉപയോഗിക്കുന്നത്. അത് രണ്ട് കണക്ഷൻ ഒന്നായ കാരണം വെള്ളം നിറഞ്ഞു പോകും. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ ഇവിടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. 2-3-4 ദിവസം മുമ്പ് നമ്മൾ കോവയ്ക്ക വറ്റലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, മഴക്കാലമൊക്കെ വരുന്ന സമയത്ത് കോവയ്ക്ക ഉപ്പേരിയൊക്കെ വെക്കാമല്ലോ. ഇപ്പോഴാകുമ്പോൾ കുറച്ച് വറ്റലുണ്ടാക്കിയാൽ കഴിക്കാൻ നന്നായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ വാഷ് ബേസിൻ 2 ദിവസമായി കഴുകിയിട്ട് കേട്ടോ, ഈ ഒരു പ്രശ്നം കാരണം. അപ്പോൾ അതൊന്നും സാരില്ല പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം തന്നെ അവിടെയൊക്കെ ഒന്ന് കഴുകി നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മളിവിടെയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കുറേ ദിവസമായില്ലേ നമ്മൾ കുറച്ച് റെസിപ്പീസൊക്കെ കാണിച്ചിട്ട്. എന്താ പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കൊക്കെ അവിടെ പോയി ഭക്ഷണം കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ചിലപ്പോൾ കുക്ക് ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ എന്താ പറയുക ഇപ്പോൾ കൂടുതൽ റെസിപ്പി കാണിക്കാണ്ട് ടിഫിൻ മാത്രം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ പോയി കഴിക്കുകയാണെങ്കിൽ പിന്നെ ചോറ് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇന്നും നമ്മൾ ചോറ് വെക്കാണ്ട് വേറെ കറികളൊന്നും വെക്കാണ്ടിരിക്കുന്നത്. പിന്നെ ഏട്ടൻ ചോറ് കൊണ്ടുവന്നില്ല പറഞ്ഞു, ഞാനും പിന്നെ അക്ഷയും അവിടെ പോയി ഇന്ന് ഭക്ഷണം കഴിക്കും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പിന്നെ റെസിപ്പികളൊന്നും കാണിക്കാത്ത. ഇനിയിപ്പോൾ ഏതായാലും അവിടുത്തെ പരിപാടികളൊക്കെ കഴിയാറായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും റെസിപ്പികളും സാലഡും ടിഫിനും എല്ലാം ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ പപ്പായ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് പൊട്ടിച്ചതാണ്. പിന്നെ നമ്മുടെ ചെടികൾ പുതിയതുണ്ടായിരുന്നില്ലേ, അതൊക്കെ നമ്മൾ ചട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.